السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على الرسول الأمين وعلى آله وأصحابه أجمعين، أما بعد. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ജൂൺ മാസം 7-ാം തീയതി സമാഗതമാകുന്ന വിശുദ്ധ ദുൽഹിജ്ജയിലെ അതിപ്രധാനമായ 10 ദിനരാത്രങ്ങളുടെ മഹത്വവും പ്രാധാന്യവുമാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും അനുഗ്രഹീതമായ ഈ ദിവസങ്ങളെ സൽപ്രവർത്തനങ്ങൾ കൊണ്ടും നല്ല വാക്കുകൾ കൊണ്ടും ധന്യമാക്കുവാനും എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരോടൊപ്പം തന്നെയാണ് അള്ളാഹു. സത്യവിശ്വാസികളെ, അനുഗ്രഹീതമായ ആ 10 ദിനങ്ങളിതാ ആഗതമാവുകയാണ്. കാരുണ്യകേദാരമായാണ് അവ കടന്നുവരുന്നത്. ആ ദിവസങ്ങളിൽ അള്ളാഹു പാപങ്ങൾ മായ്ച്ചു കളയുകയും നന്മകൾക്ക് പതിന്മടങ്ങു പ്രതിഫലം നൽകുകയും നമ്മുടെ പദവികൾ ഉയർത്തുകയും ചെയ്യും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔദാര്യം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, ഇഫ്ആലുൽ ഖൈറ ദഹ്റക്കും, സദാ സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാവുക. വതഅറളൂ ലിനഫഹാത്തി റഹ്മത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ കാരുണ്യപ്പെയ്ത്തിന് നിങ്ങൾ വിധേയപ്പെടുക. കാരണം ഫഇന്ന ലില്ലാഹി നഫഹാത്തിൻ മിൻ റഹ്മത്തി, ചില സമയങ്ങളിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഭൂമിയിൽ അടിച്ചു വീശാറുണ്ട്. യുസീബു ബിഹാ മൻ യശാഉ മിൻ ഇബാദി, തൻ്റെ അടിമകളിൽ നിന്ന് അവൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കാറുമുണ്ട്. ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിനങ്ങളെക്കാൾ മഹത്തരമായ, അതിനേക്കാൾ പ്രതിഫലാർഹമായ മറ്റേതു കാരുണ്യമാണ് ഇനി ഭൂമിയിൽ വരാനുള്ളത്? ആ 10 ദിവസങ്ങളെക്കുറിച്ചാണ് പ്രവാചകരിങ്ങനെ പറഞ്ഞത്: അഫ്ളലു അയ്യാമിദ്ദുനിയ അയ്യാമുൽ അശ്ർ, യഅനി അശ്റ ദുൽഹിജ്ജ. ഭൂമിയിലെ ഏറ്റവും മഹത്തരമായ ദിനങ്ങൾ ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിനങ്ങളാണ്. ആ ദിവസങ്ങളെ മുൻനിർത്തി വിശുദ്ധ ഖുർആനിൽ അല്ലാഹു ശപഥം ചെയ്തിട്ടുണ്ട്, സത്യം ചെയ്തിട്ടുണ്ട്. വൽ ഫജ്രി വലയാലിൻ അശ്ർ, പ്രഭാതവും 10 രാവുകളും തന്നെ സത്യം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറഞ്ഞിട്ടുണ്ട്, ഹിയൽ അശ്റുൽ ഉവലു മിൻ ദുൽഹിജ്ജ, ഈ 10 രാവുകൾ എന്നതുകൊണ്ട് ഉദ്ദേശ്യം ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിനങ്ങളാണെന്ന്. ആ ദിവസങ്ങളെ മുൻനിർത്തിയുള്ള ഈ സത്യം ചെയ്യൽ ഏറെ മഹത്തരമാണ്.
ആ 10 ദിവസങ്ങളുടെ വലിയ സ്ഥാനവും മഹത്വവും ഈ സത്യം ചെയ്യലിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയും അവയെ നന്നായി പരിഗണിക്കുവാനും ആ നന്മകളെ വേണ്ട വിധം ഉപയോഗപ്പെടുത്തുവാനും പ്രേരിപ്പിക്കുകയാണ്. കാരണം ഭൗതികവും പാരത്രികവുമായ ഏറെ നന്മകൾ ആ ദിവസങ്ങളിലുണ്ട്. ആ 10 ദിവസങ്ങളിൽ അറഫ ദിവസമുണ്ട്. അത് കാരുണ്യത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും ദിവസമാണ്. അവയിൽ പെരുന്നാൾ ദിവസമുണ്ട്. ആ ദിവസത്തെക്കുറിച്ച് പ്രവാചകർ പറഞ്ഞത്, ഇന്ന അഅ്ളമൽ അയ്യാമി ഇൻദല്ലാഹി തആല യൗമുൻ നഹർ. അള്ളാഹുവിങ്കൽ ഏറ്റവും മഹത്തരമായ ദിവസം പെരുന്നാളിൻ്റെ ദിവസമാണ് എന്നാണ്. മാത്രമല്ല, ആ 10 ദിവസങ്ങൾക്കിടയിൽ വെള്ളിയാഴ്ചയും കടന്നു വരുന്നുണ്ട്. അതിനെക്കുറിച്ച് പ്രവാചകർ പറഞ്ഞതാവട്ടെ, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു, സൂര്യനുദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ചയാണ് എന്നാണ്. സത്യവിശ്വാസികളെ, ഈ നല്ല ദിവസങ്ങളിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഏറെ പ്രതിഫലാർഹമാണ്. പ്രവാചകർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജല്ല വലാ അഅ്ളമ അജ്റ മിൻ ഖൈരിൻ യഅമലുഹു ഫീ അശ്രിൽ അദ്ഹാ. ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യ 10 ദിനങ്ങളിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിങ്കൽ പരിശുദ്ധമായതും ഏറെ പ്രതിഫലാർഹമായതുമായ മറ്റൊരു കാര്യവുമില്ല എന്ന്. ഈ ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ളവയാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ ആ കർമ്മങ്ങൾ ഏറെ സഹായകവുമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം. ഈ 10 ദിവസങ്ങളെ പോലെ നാം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിന് ഏറെ ഇഷ്ടപ്പെട്ട മറ്റൊരു ദിവസവുമില്ല. അല്ലാഹുമ്മ വഫിഖ്നാ ലിസ്തിസ്മാരി ഹാദിഹിൽ അശ്ർ. അള്ളാഹുവെ, ഈ 10 ദിവസങ്ങളെ വേണ്ട വിധം വിനിയോഗിക്കാൻ ഞങ്ങൾക്കു നീ തൗഫീഖ് നൽകണമേ. വളാഇഫ് ലനാ ഫീഹ സവാബ വൽ അജ്ർ. ആ ദിവസങ്ങളിൽ ഞങ്ങൾക്കു നീ നിന്റെ പ്രതിഫലം ഇരട്ടിയായി നൽകണമേ. സത്യവിശ്വാസികളെ, അതിമഹത്തരമായ ഈ ദിവസങ്ങളിൽ നാം ആരാധനകളാൽ സജീവമാവേണ്ടതുണ്ട്. ആ ദിവസങ്ങളുടെ ഓരോ നിമിഷങ്ങളും മണിക്കൂറുകളും നാം സൽക്കർമ്മങ്ങളാൽ സമ്പന്നമാക്കേണ്ടതുണ്ട്. കാരണം ഈ ദിവസങ്ങളിൽ വിവിധങ്ങളായ ആരാധനകളുടെ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറക്കപ്പെടുകയാണ്. പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിനങ്ങൾക്ക് ഇത്രയേറെ മഹത്വമുണ്ടാവാനുള്ള കാരണം അവയിൽ സുപ്രധാനമായ പല ആരാധനകളും ഒന്നിച്ചു ചേരുന്നു എന്നതുകൊണ്ടാണെന്ന്. മറ്റൊരു സന്ദർഭങ്ങളിലുമില്ലാത്ത വിധം ഈ 10 ദിവസങ്ങൾക്കിടയിൽ നിസ്കാരവും നോമ്പും ഹജ്ജും ദാനധർമ്മവും അള്ളാഹുവിനെ സ്മരിക്കലുമെല്ലാം ഒന്നിച്ച് ആഗതമാവുന്നുണ്ട്. വിശുദ്ധ ഹജ്ജിനെ കുറിച്ച് പരാമർശിക്കുന്ന ഒരിടത്ത് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് വയദ്കുറുസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്, നിർണിതമായ ചില ദിവസങ്ങളിൽ അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നതിനു വേണ്ടി എന്നാണ്. ഈ നിർണിതമായ ദിവസങ്ങൾ ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിനങ്ങളാണ്. അതുകൊണ്ട് ഈ 10 ദിവസങ്ങളിലും നാം അള്ളാഹുവിനെ സ്മരിക്കുന്നത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, ദിക്റുകൾ ധാരാളമാക്കേണ്ടതുണ്ട്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ അത് ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, അക്സിറൂ ഫീഹിന്ന മിനത്തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. ഈ 10 ദിവസങ്ങളിൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തഹ്ലീലും അല്ലാഹു അക്ബർ എന്ന തക്ബീറും അൽഹംദുലില്ലാഹ് എന്ന തഹ്മീദും അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്ന്. അതുപോലെ ഈ വിശുദ്ധ ദിവസങ്ങളിലെ നോമ്പിനെക്കുറിച്ചും നാം അശ്രദ്ധരായി പോവരുത്. അതുപോലെ ഈ 10 ദിവസങ്ങളിലും നാം പ്രാർത്ഥനാനിരതരാവണം. പ്രവാചകർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഇന്ന ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന തന്നെയാണ് ആരാധന. നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കുടുംബത്തിനു വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും രാജ്യത്തിൻ്റെ ആദരണീയ നേതൃത്വത്തിനു വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നമ്മുടെ പ്രവാചകരുടെ മേൽ നാം ധാരാളമായി സ്വലാത്തും സലാമും വർദ്ധിപ്പിക്കുകയും ചെയ്യുക. ഫല്ലാഹുമ്മ സല്ലി യാ റബ്ബന വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.